നമസ്കാരം. ജിം സാർ പരിചയപ്പെടുത്തി. എൻ്റെ പേര് Mery lorence. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. പുറകിലുള്ളവർക്ക് കേൾക്കാമോ? ബൈ പ്രൊഫഷൻ ഞാനൊരു കമ്പ്യൂട്ടർ ടീച്ചറാണ്. കഴിഞ്ഞ പത്ത് മുപ്പത്തിനാല് വർഷമായിട്ട് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നയൻറ്റീൻ നയൻറ്റി ടൂവിൽ ഞങ്ങൾ കോട്ടയത്തൊരു കമ്പ്യൂട്ടർ സെൻറ്റർ തുടങ്ങി. അവിടെ അവിടെ ക്ലാസ് എടുക്കുകയും അതുപോലെ അതിനോടൊപ്പം എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് ട്യൂഷനായിട്ട് കമ്പ്യൂട്ടർ സബ്ജക്ട്സ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ അക്ഷയ സെൻറ്റർ വന്നപ്പം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ അക്ഷയ എടുത്തു. ഇപ്പം കറൻ്റ്ലി അക്ഷയ സെൻ്ററാണ്. എന്നാലും എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ട്യൂഷന് വേണ്ടി ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ അതെല്ലാം വിട്ടിട്ട് ഈ ബൈറ്റോറത്തിലേക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ അടുത്ത് ഈ പ്രോജക്റ്റ് പറഞ്ഞത്, ആദ്യമായിട്ട് പറഞ്ഞത് നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സെബാസ്റ്റ്യൻ സാറും അതുപോലെ തന്നെ നമ്മുടെ ടീം വണ്ണിൻ്റെ ഡയറക്ടറും ആണ്. അവരെൻ്റെ അടുത്ത് ഈ പ്രോജക്റ്റ് പറഞ്ഞപ്പം ഞാൻ ബിസിനസ്സൊന്നും മനസ്സിൽ കണ്ടോണ്ടല്ല ഇതെടുത്തത്. ജസ്റ്റ് പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കുക. അവർ പറഞ്ഞപ്പം അവരിലുള്ളൊരു വിശ്വാസം, ആ വിശ്വാസം കൊണ്ട് പ്രോഡക്റ്റ് വാങ്ങിച്ചു, പ്രോഡക്റ്റ് ഓർഡർ കൊടുത്തു. പക്ഷെ അന്ന് പ്രോഡക്റ്റ് കിട്ടാൻ കുറച്ച് വൈകി. അപ്പം എന്നോട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ആൾ പറഞ്ഞത്, ചേച്ചി ബിസിനസ് ചെയ്യാനാണെങ്കിൽ മാത്രം എടുത്താൽ മതി, ഒരു ട്രൈനോഡ് അടിച്ച് പ്രോഡക്റ്റ് എടുക്കണം, അത് ഉപയോഗിക്കാനായിട്ട് എടുക്കണ്ട, ബിസിനസ് ചെയ്യാനാണെങ്കിൽ മാത്രം എടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഞാനത് സമ്മതിച്ചു. പക്ഷേ എനിക്കറിയാം എൻ്റെ ഹസ്ബൻഡ് എന്നെ ബിസിനസ്സൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സും അക്ഷയ സെൻറ്ററിൽ ഞാൻ വേണം. അവിടെ അതുപോലെ ഒരു ഫംഗ്ഷനോ ഒന്നും എനിക്ക് പോകാൻ പറ്റത്തില്ല. അതുപോലെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ബിസ് അവർ എൻ്റെ അടുത്ത് ബിസിനസ് പ്ലാനൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പ്രോഡക്റ്റ് അവർ പറഞ്ഞപ്പോൾ എടുത്തു, എടുത്ത് ഓർഡർ കൊടുത്തു, എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ കാലിനൊരു ചെറിയ ഫ്രാക്ചർ ഉണ്ടായി. എനിക്ക് കാലനക്കാൻ മേലാതെ വന്നു. ഹോസ്പിറ്റലിൽ പോയപ്പം ഹെയർ ലൈൻ ഫ്രാക്ചറാണ്. ഡോക്ടർ പറഞ്ഞു ഒന്നുകിൽ പ്ലാസ്റ്റർ ഇടണം, അല്ലെങ്കിൽ ബാൻഡേജ് ഇട്ട് അഞ്ച് ദിവസം ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പ്രിഫർ ചെയ്തത് ബാൻഡേജാണ്, കാൽ അനക്കാതിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് തന്നെ വീണ്ടും എന്താ പറയുക, ഒരു ദൈവനിശ്ചയം പോലെ ഞാൻ പറയുന്ന ദൈവം എനിക്ക് തന്ന ഒരു പണിയാണെന്നാണ് ഈ ഫ്രാക്ചർ. കാരണം ബിസിനസ് ചെയ്യാനിരുന്ന ആളല്ല, ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് പെട്ടെന്നൊരു റിസൾട്ട് പറയാനും ഇല്ല. അപ്പം ഈ ഫ്രാക്ചർ ഉണ്ടായ സമയത്ത് അന്ന് തന്നെ എനിക്ക് ഈ നമ്മുടെ വാട്ടർ എനർജി പാഡ് എൻ്റെ അടുത്ത് പറഞ്ഞ ലീഡർ എൻ്റെ കയ്യിൽ കൊണ്ടുപോയി തന്നു. എൻ്റെ കാലെ കെട്ടി തന്നിട്ട് പറഞ്ഞു ടു ഡേയ്സ് കൊണ്ട് വേദന പോകുമെന്ന്. അപ്പം മുമ്പേ ഇവിടെ നമ്മുടെ ഹരീഷ്ണൻ സാറ് പറഞ്ഞു പെയിൻ കില്ലറൊക്കെ കഴിക്കുന്ന അഴുക്കാണ്. ഞാനതുകൊണ്ട് ഇവർ കൊണ്ട് തന്നപ്പം നമ്മൾക്ക് പ്രോഡക്റ്റിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് പെയിൻ കില്ലർ കഴിക്കാതെ വേദന സഹിച്ചിരുന്നു. ഒരു വൈകുന്നേരം ആയപ്പം എനിക്ക് അങ്ങോട്ട് പോയപ്പോൾ കാല് കുത്താൻ മേലായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാല് കുത്തിയാണ് അകത്ത് കയറിയത്. ഒരു രാത്രി കെട്ടിക്കൊണ്ട് വാട്ടർ എനർജി പാഡ് കെട്ടിക്കൊണ്ട് കിടന്നു. ഒറ്റ രാത്രി കൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടി. എൻ്റെ പെയിൻ മുഴുവൻ പോയി.
അതുപോലെ തന്നെ കോവിഡ് കഴിഞ്ഞ സമയത്ത് എനിക്ക് പോളിമയോസിസ് എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായി. മസിൽസിനൊക്കെ നീർക്കെട്ട് വരുന്നതാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഇതിന് സ്റ്റീരിയോയിഡുള്ള മരുന്നാണ്, എനിക്ക് മാഡത്തിനത് തരത്തില്ല. അപ്പോൾ എന്തോ വീര്യം കുറഞ്ഞ മരുന്നുകൾ തന്നു. അതിൻ്റെ കൂടെ ഞാൻ ഒമേഗ ത്രീ കഴിച്ചു. അങ്ങനെ എനിക്ക് വേദന കുറഞ്ഞു. പക്ഷേ നമ്മളുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ഒരു മരുന്നും കഴിക്കുന്നില്ല. നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് തന്നെ എനിക്കിപ്പം യാതൊരു പെയിനും ഇല്ല. അതുകൂടാതെ ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു, നമുക്ക് സമയക്കുറവ് കൊണ്ടെല്ലാം പറയുന്നില്ല. പിന്നെ എൻ്റെ മമ്മിക്കിപ്പോൾ തൊണ്ണൂറ് വയസ്സുണ്ട്. ഇപ്പം മുമ്പേ സാറ് ചോദിച്ചു തൊണ്ണൂറ് വയസ്സുള്ളവരുണ്ടോയെന്ന്. മമ്മി ഒരു ഒന്നര വർഷമായിട്ട് മമ്മിക്ക് ആസ്മ പേഷ്യൻ്റ് ആയിരുന്നു. അലർജിയുടെ ആസ്മയുടെ ഒന്നും മരുന്നിപ്പം മമ്മി കഴിക്കുന്നില്ല. അപ്പം എൻ്റെ റിസൾട്ട് കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വന്നു. അവർ വാങ്ങിച്ചുപയോഗിച്ച് അവർക്ക് റിസൾട്ട് കിട്ടി. അങ്ങനെ എനിക്ക് രണ്ട് നല്ല ടീമിനെ കിട്ടി. അപ്പം എനിക്ക് കിട്ടിയ ഇൻകം എന്ന് പറയുന്നത് എൻ്റെ മാത്രം കഴിവല്ല, നല്ല രണ്ട് ടീമിനെ എനിക്ക് സെറ്റ് ചെയ്യാൻ സാധിച്ചു. അതായത് എൻ്റെ റിസൾട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നവരാണ്. അപ്പം അങ്ങനെ രണ്ട് ടീമിനെ സെറ്റ് ചെയ്തു. അതിൽ കൂടെ എനിക്ക് വരുമാനം വന്നു തുടങ്ങി. അപ്പം ഞാൻ പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ ഇറങ്ങി. നല്ലൊരു വരുമാനം വന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇനി അക്ഷയ സെൻറ്ററിൽ വന്നില്ലേലും കുഴപ്പമില്ല, നീ ഇൻകമായിട്ട് ഇറങ്ങി ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു രണ്ട് വർഷമാകുന്നു, ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിൽ ഏൺ ചെയ്യാൻ സാധിച്ചു. അപ്പം ഇപ്പം എനിക്ക് മറ്റേ അക്ഷയയിൽ പോയി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ഫംഗ്ഷന് പോലും പോകാൻ പറ്റത്തില്ല. ഇപ്പം ടൈം ഫ്രീഡം ഉണ്ട്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ട്. നമുക്ക് ഇത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് ദൈവം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ദൈവം കൊണ്ട പൈസ അൽമാരി വെച്ച് തരത്തില്ല അല്ലേ? നമുക്ക് കിട്ടിയ ഒരു അവസരമാണ്, നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയ ഒരു അവസരമാണ്. ഈ അവസരം നമ്മൾ വിനിയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ പ്രോഡക്റ്റ് ഹെൽത്തും വെൽത്തും തരുന്നൊരു പ്രോഡക്റ്റാണ്. ആദ്യം ഹെൽത്തിന് വേണ്ടി ഉപയോഗിച്ചെങ്കിലും ഇപ്പോൾ വെൽത്തും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിക്കുക എന്ന്. വീട്ടിൽ കാറുണ്ട്, ഹസ്ബൻഡ് ഓഫീസിൽ കൊണ്ടുപോകും, ഞാൻ ചോദിച്ചാൽ എനിക്ക് തരത്തില്ല. അപ്പോൾ എൻ്റെ ഏറ്റവും ഒരു എന്താ പറയുന്ന ഒരു സ്വപ്നമായിരുന്നു, നല്ലൊരു ഡ്രീമായിരുന്നു സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിക്കുക എന്ന്. ഇപ്പോൾ ഒരു വർഷത്തിന് മുമ്പ് തന്നെ അത് വാങ്ങിക്കാൻ സാധിച്ചു, ഒരു ടാറ്റ ടിയാഗോ ഇ വി. ഇപ്പോൾ ഹസ്ബൻഡ് ചോദിക്കുന്നത് ഓഫീസിൽ കൊണ്ടുപോയി ആ വണ്ടി എനിക്ക് തരുമോ എന്നാണ്. ഓക്കെ, അപ്പം നമുക്കെല്ലാവർക്കും എന്നെ എനിക്കിത് സാധിക്കുമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഇത് സാധിക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.